ഹലോ ഫ്രണ്ട്സ്, garden സ്റ്റോറീസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു സെയിൽ വീഡിയോ മാത്രമല്ല, ഒരു കുറച്ച് കാര്യങ്ങളും കൂടെ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മെയിനായിട്ട് കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ മെയിനായിട്ട് ചെയ്യുന്നത് തന്നെ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഗോൾഡൻ സൺഷൈൻ നമ്മൾ ഒരുപാട്, അതായത് കുറേ നമ്മൾ പോസ്റ്റൊക്കെ ഇട്ടപ്പോൾ ഒരുപാട് എൻക്വയറി വന്ന ആ ഒരു പ്ലാന്റ് ആയിരുന്നു ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റൊക്കെ ഒന്ന് കാണിക്കുക എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ കുറേ പേർക്ക് അയച്ചു കൊടുത്തു. പിന്നെ അയക്കാൻ പറ്റാത്തവർക്കും കൂടെ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ഇത് ഇടുന്നത്. ഇത്രയും വലിപ്പമുള്ള plants ഒക്കെയാണ് നമ്മൾ തരുന്നത്. നല്ല സ്റ്റെമ്മും നിറച്ചും ഫ്ലവേഴ്സൊക്കെ ഉള്ളതാണ്. അപ്പം ഇത് വാങ്ങാൻ താല്പര്യം നമ്മുടെ പ്ലേസ് കൊണ്ട് trivandrum. ട്രിവാൻഡ്രത്തൊക്കെ ഉള്ളവർക്ക് ഡയറക്റ്റ് ഒന്നും പർച്ചേസ് ചെയ്യാം, അല്ലാത്തവർക്ക് നമ്മൾ അല്ലാതെ അയച്ചു തരുന്നതാണ്. അപ്പോൾ അല്ലാതെ നമ്മൾ അയക്കുന്നതൊക്കെ plant transport വഴിയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതായിരുന്നു നമുക്കിവിടുത്തെ മെയിനായിട്ട് പറയാനുള്ള കാര്യം. അപ്പോൾ പ്ലാന്റ് ട്രാൻസ്പോർട്ടിൻ്റെ കാര്യം പറയുമ്പോൾ, അപ്പം അവിടെ നമ്മൾ കഴിഞ്ഞ തവണ plant transport വഴി അയച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഞങ്ങൾ പ്ലാന്റിൻ്റെ സ്റ്റെമ്മും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് അതൊന്ന് കണ്ടുപോകുക, അതിൻ്റെ കൂടെ ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പം ഗോൾഡൻ സൺഷൈൻ നമുക്കൊരു 7 തൊട്ട് 8 കളേഴ്സൊക്കെ മാറി മാറി വരുന്ന വെറൈറ്റിയും കൂടിയാണ്. ഒരുപാട് വലിയ പ്ലാന്റാണ് ഇരിക്കുന്നത്, മദർ പ്ലാന്റിനേക്കാളും വലുപ്പമുണ്ട്. അപ്പം നമ്മൾ plant transport വഴി കഴിഞ്ഞ വീക്കാണ് അയച്ചത്. അപ്പം നിങ്ങളെല്ലാവരും ലൈവും കാര്യങ്ങളൊക്കെ കണ്ടു കാണും. ലൈവ് ഇട്ടു, നമ്മളല്ലാതെ വീഡിയോ ഇട്ടു, എല്ലാം ഇട്ടു. പക്ഷേ കസ്റ്റമേഴ്സിനൊക്കെ plant കിട്ടിയത് അതിന് ഒരാഴ്ച കഴിഞ്ഞാണ് കിട്ടിയത്. ഞങ്ങൾക്കിതൊന്നും അറിയത്തില്ല. ഞങ്ങൾ വിചാരിച്ചു കസ്റ്റമേഴ്സിന് plant കിട്ടി, എല്ലാവരും ചിലപ്പോൾ റിപ്ലൈ ഇടണമെന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് 2-3 പേര് റിപ്ലൈ ഇട്ടു. പക്ഷേ ആ 2 പേര് കൊല്ലം ആലപ്പുഴ സൈഡിലുള്ളവരായിരുന്നു, ബാക്കി ആരും റിപ്ലൈ ഇട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു കിട്ടിക്കാണും, കാരണം ഞങ്ങളും കുറച്ച് തിരക്കിലായിപ്പോയി ഞങ്ങൾക്ക് എല്ലായിടത്തും പേഴ്സണലി ചെന്ന് മെസ്സേജ് അയക്കാനും പറ്റിയിട്ടില്ല. പിന്നെയാണ് ഞങ്ങൾ അറിയുന്ന plant കസ്റ്റമേഴ്സിന് കിട്ടിയില്ല. അപ്പം ഞങ്ങൾ ഈ കൊടുത്ത ട്രാൻസ്പോർട്ടുകാർ കുറച്ച് അത്യാവശ്യം ഇറസ്പോൺസിബിൾ ആയിരുന്നു. ഞങ്ങൾക്കത് അറിയത്തില്ലായിരുന്നു. നമ്മുടെ ഭാഗത്തു നിന്ന് മിസ്റ്റേക്ക് ആണ് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ plant അയച്ചു, ഇവർക്കത് കിട്ടുന്നില്ല. ഞങ്ങൾ സർവീസുകാരായിട്ട് കോൺടാക്ട് ചെയ്യും. അപ്പോൾ അവർ ഇന്ന് കൊടുക്കും, നാളെ കൊടുക്കും. രാവിലെ വിളിക്കുമ്പോൾ ഞങ്ങളുടെ അടുത്ത് പറയും കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങും. കുറച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഉച്ചയാകുമ്പോൾ വിളിക്കുമ്പോൾ പറയും വൈകിട്ട് ഇറങ്ങും. വൈകിട്ടാകുമ്പോൾ വിളിക്കുമ്പോൾ പറയും രാത്രി ഇറങ്ങും, ലോഡായിട്ട് ഇറങ്ങും. രാത്രി വിളിക്കുമ്പോൾ പറയും നാളെ. അങ്ങനെ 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 കുറേ ദിവസങ്ങൾ കടന്നുപോയി. അപ്പോൾ ഇടയ്ക്ക് ഇതിൽ ഇവർക്ക് അതായത് ഹോസ്പിറ്റൽ കേസൊക്കെ വന്നു. അതൊക്കെ നമുക്ക് അക്സെപ്റ്റ് ചെയ്ത്, മനുഷ്യരാണ്, ഹോസ്പിറ്റൽ കേസ് വരും, അതിൻ്റെ കാര്യത്തിലൊന്നും ഞങ്ങൾ ഇടപെടുന്നില്ല, അതൊക്കെ ഓക്കെ. പക്ഷേ എന്താ പറയുക, ഇവരെ സൈഡിൽ നമുക്ക് പ്രോപ്പർ റെസ്പോൺസും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. നമ്മൾ വിളിക്കുമ്പോൾ നമുക്ക് എപ്പോഴും പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ഇത് എന്താ പറയുക പറയാനും പറ്റുന്നില്ലായിരുന്നു. കസ്റ്റമേഴ്സ് വിളിക്കുമ്പോൾ ഞങ്ങൾ പറയാം നോക്കട്ടെ, ഞങ്ങൾ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവർ ഞങ്ങളുടെ ഉറപ്പൊന്ന് പ്ലാനിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവർ തന്നെ പരിഹരിച്ച് തരുമെന്നൊരു ഉറപ്പും പറഞ്ഞുകൊണ്ട് അതനുസരിച്ച് കസ്റ്റമേഴ്സിൻ്റെ അടുത്തും പറഞ്ഞു. പക്ഷേ കസ്റ്റമേഴ്സും പലരും പല ടൈപ്പാണ്. നമ്മുടെ അടുത്തൊക്കെ കുറച്ച് മോശമായിട്ട് പറഞ്ഞ കസ്റ്റമേഴ്സ് ഉണ്ട്, അല്ലാതെ ഈ ഒരു സിറ്റുവേഷൻസ് മനസ്സിലാക്കി ഞങ്ങളുടെ കൂടെ നിന്ന കസ്റ്റമേഴ്സ് ഉണ്ട്, പല ടൈപ്പ് കസ്റ്റമേഴ്സ് ഉണ്ട്. അവരെ നമ്മളൊന്നും പറയുന്നില്ല. പക്ഷേ ഈ സർവീസുകാർ ഞങ്ങൾ സ്റ്റിൽ അവരിത് ഓക്കെ ആക്കി തരും, നാളെ ശരിയാക്കും, ഇന്ന് ശരിയാക്കും, ഞങ്ങൾ നല്ലൊരു ഹോപ്പിൽ ഇരുന്നിരുന്ന് അങ്ങനെ പോയതാണ്. പക്ഷെ ഒന്നും പ്രോപ്പറായിട്ട് ഒന്നും ഞങ്ങൾക്ക് ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ അങ്ങനെ പോയി പോയി കുറേ പേർക്കൊക്കെ plant കിട്ടി. ബട്ട് സ്റ്റിൽ നമ്മൾ കഴിഞ്ഞ തവണ പോട്ടൊക്കെ അയച്ചതിൽ ഒരു കുറച്ച് ഇഷ്യൂസ് വന്നു. അത് അവർ ഇത്തവണയിൽ പരിഹരിച്ചു തരാമെന്ന് പറഞ്ഞു, അത് അയച്ചു. ഇപ്പോഴും ഇതിപ്പം ഞങ്ങൾ plant അയച്ചത് കഴിഞ്ഞ ഫ്രൈഡേ ആണ്. ഇതിപ്പം എന്താ പറയുക, ട്യൂസ്ഡേ വെനസ്ഡേ ആയി. ഇന്നായിട്ടും plants ഇന്നായിട്ടും രണ്ട് കസ്റ്റമേഴ്സിന് ഇതുവരെയായിട്ടും ഡെലിവർ ആയിട്ടില്ല. ഇതിപ്പം ഞങ്ങൾ ഇവരുടെ അടുത്ത് വിളിച്ചും, കാരണം ഇവരെ plant ആയിപ്പോയി, ഞങ്ങൾ പ്രോപ്പറായിട്ട് ഇവർ കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ വിളിച്ചിട്ട് നേരെ ചൊവ്വ എടുക്കത്തില്ല, എടുത്താലും കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ കുറേ പ്രശ്നങ്ങളായി. അതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും സോറി പറയാനുണ്ടായിരുന്നു. അതാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മിക്കവർക്കും പറയുന്നത്. കാരണം ചിലവർക്ക് അതൊന്നും മനസ്സിലായി. പക്ഷേ കുറേ കസ്റ്റമേഴ്സ് നമ്മുടെ ഈ ഒരു സിറ്റുവേഷനിൽ ഞങ്ങളുടെ കൂടെ നിന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. കാരണം ഒരു 1 വീക്ക് അടിച്ച് ഞങ്ങൾക്ക് ഭയങ്കര പ്രശ്നം, സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ, കാരണം പ്രോപ്പറായിട്ട് ഡെലിവർ ആവാത്തതുണ്ട്. plants ഒന്നും അങ്ങനെ വലിയ ഇഷ്യൂസ് ഒന്നും വരാതെയൊക്കെ ഇരുന്നിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ ഞങ്ങൾക്ക് ഒരുപാട് ഇതിൻ്റെ ഇടയിൽ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ ഇതും കൂടെ അറിയിക്കണമെന്ന് വിചാരിച്ചത്. കാരണം നമ്മൾ പോസിറ്റീവ് സൈഡ് മാത്രമല്ല, നെഗറ്റീവ് ഞങ്ങൾക്ക് ഇങ്ങനൊരു ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയായിരുന്നു ഇവരെ സെലക്ട് ചെയ്തത്. അത് ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും വലിയ മിസ്റ്റേക്കാണ് ഇവരെ സെലക്ട് ചെയ്തു എന്നത്. ഞങ്ങൾക്ക് അറിയത്തില്ല ഇത്രയും പ്രശ്നം. ഒരു ചെറിയൊരു നെഗറ്റീവെങ്കിലും കണ്ടിരുന്നെങ്കിൽ ഞങ്ങൾ എടുക്കത്തില്ലായിരുന്നു. പക്ഷേ ഒരാളാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് ഇത് കുഴപ്പമില്ല, ആ ഒരാളുടെ ഒരു എന്താ പറയുക ഉറപ്പിലാണ് ഞങ്ങൾ ഈ സർവീസ് എടുത്തത്. പക്ഷേ അവർക്കും ഇത് പ്രശ്നമായിട്ട് വന്നു പിന്നീട്. അതിപ്പം എനിക്ക് മാത്രമല്ല, ഈ സർവീസ് എടുത്ത ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ ഒരു പ്രശ്നം വന്നു. അപ്പോൾ ഈ സർവീസ് വളരെ മോശം. അപ്പോൾ ആരപ്പം ഞങ്ങൾ തിരക്കിയപ്പോഴാണ് പല സ്ഥലത്തു നിന്നും പിരിച്ചു വിട്ട ആൾക്കാർ ചേർന്ന് ചെയ്ത സർവീസാണ് ഈ ഒരു സർവീസ്. അവർ തന്നെ പിരിച്ചു വിട്ടത് തന്നെ ഇവർ ഈ ഒരു ഇറസ്പോൺസിബിലിറ്റി കാരണമാണ് പിരിച്ചത്. ഞങ്ങളിതൊക്കെ ലാസ്റ്റ് ആയപ്പോൾ, അതായത് ഒരു 2 ദിവസം മുന്നേ ഞാൻ ഇതൊക്കെ അറിയുന്നത്. കാരണം ഞങ്ങൾ തിരക്കി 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 പലയിടത്തും തിരക്കിയപ്പോഴാണ് ഇതൊക്കെ അറിയുന്നത്. അങ്ങനെ കുറേ പ്രശ്നമായി. പിന്നെ ഞങ്ങൾക്ക് plants അവർ കൊണ്ടുതരാമെന്ന് പറഞ്ഞു. പറഞ്ഞ എമൗണ്ടിൽ നിന്ന് വലിയ എമൗണ്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ നോക്കിയ സാധനം അതിൻ്റെ പേരിൽ കുറേ പ്രശ്നങ്ങളായി. പിന്നെ ഞങ്ങളുടെ 2 plant അവർ ഇറസ്പോൺസിബിലിറ്റി ആണ് അവരെ കൊണ്ട് കളഞ്ഞു. എന്നിട്ട് അതിന് പകരം വേറെ ഏതോ ഒരു കസ്റ്റമറിൻ്റെ ഒരു സെല്ലർ അയച്ചത് വേറെ ഏതോ ഒരു കസ്റ്റമറിൻ്റെ plant ഞങ്ങൾക്ക് തന്നു. ആ സെല്ലർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്ന ആ സെല്ലർ ബോക്സിലൊക്കെ കവർ ചെയ്ത plant ഞങ്ങൾക്ക് എടുത്തു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ plant എല്ലാം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മണ്ടിയിൽ അടിച്ചേൽപ്പിച്ച പോലെ തന്നിട്ട് പോയി. പിന്നെ വിളിച്ചിട്ട് കോൾ എടുക്കത്തില്ല. ഞങ്ങളുടെ പ്ലാന്റിൻ്റെ എമൗണ്ട്, ഒരു പ്ലാന്റിൻ്റെ എമൗണ്ട് ഞങ്ങൾക്ക് റീഫണ്ട് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഫുൾ പ്രശ്നങ്ങളോട് പ്രശ്നം. എനിക്ക് ആ ഒരു സർവീസിൻ്റെ പേര് എടുത്ത് പറയണമെന്നുണ്ട്. കാരണം അവരെ ഡീഫെയിം ചെയ്യാനോ ഒന്നിനും അല്ല. പക്ഷേ ഈ സർവീസ് ആരും ചൂസ് ചെയ്യാതിരിക്കാനാണ്. അത്രയും മോശമായിരുന്നു. കാരണം ഞാൻ ഇന്നേ വരെ നമ്മുടെ വീഡിയോയിൽ ആരെ പറ്റി മോശമായിട്ട് നമ്മൾ ഒരു വീഡിയോസും ചെയ്തിട്ടില്ല. പക്ഷേ ഇവരെ കാര്യം ഞങ്ങൾക്ക് പറയാതിരിക്കാൻ വയ്യ. അത്രയ്ക്ക് ഞങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രശ്നം, പിന്നെ കസ്റ്റമേഴ്സിനും ചിലർക്കൊക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ചെന്ന് ഞങ്ങൾക്കറിയാം. അപ്പം അത് ആർക്കും ഇനി ഉണ്ടാവാതിരിക്കാൻ ഞങ്ങൾക്കിത് പറയണമെന്നുണ്ട്. ബട്ട് സ്റ്റിൽ ഞങ്ങൾ എന്താ പറയുക, ഒരു മാന്യതയുടെ പേരിൽ മാത്രമാണ് പറയാത്തത്. അതാ. പക്ഷെ അവർ സ്റ്റിൽ ഈ സർവീസ് അവർ നിർത്തുന്നെന്ന് പറഞ്ഞാൽ അവർ ചിലർക്കൊക്കെ വേണ്ടി അവരിത് ചെയ്യും. അതിൽ പെട്ടുപോകുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ മാത്രമല്ല, ഞാൻ ഒരാൾ മാത്രമല്ല ഇതിൽ പെട്ടുപോയത്. ഒരുപാട് സെല്ലേഴ്സ് ഇതിൽ പെട്ടുപോയി, കസ്റ്റമേഴ്സ് ഇതിൽ പെട്ടുപോയി. ഞങ്ങൾ തിരക്കുന്നപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർ, എൻ്റെ കസ്റ്റമേഴ്സ് മാത്രമല്ല വേറെ ആൾക്കാരുടെ കസ്റ്റമേഴ്സും വേറെ സെല്ലേഴ്സും, പിന്നെ ഇതിൻ്റെ plant മാറി പലർക്കും കൊടുത്തു.
പലരുടെ പ്ലാൻ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പോൾ എല്ലാവരും ഈ ഒരു സർവീസിൽ നിന്ന് ഇറങ്ങി, എല്ലാവരും മാറിയിട്ടുണ്ട്, ഓൾമോസ്റ്റ് എല്ലാവരും മാറി. കാരണം ഇത്രയും ഇറസ്പോൺസിബിളായിട്ട് ആർക്കും നമ്മൾ ഇത്രയും ഒരു ഇറസ്പോൺസിബിലിറ്റി കാണുമ്പോഴേ നമ്മൾ ആരും കണ്ടിന്യൂ ചെയ്യത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഈ ഒരു സിറ്റുവേഷനിൽ ഇരുന്നപ്പോൾ തന്നെ നമുക്ക് ഒരു കസ്റ്റമറിൻ്റെ ഒരു സൈഡിൽ നിന്ന് തന്നെ ഒരു റിവ്യൂ കിട്ടി, ഇങ്ങനെ വേറൊരു സർവീസ് ഉണ്ട്, നല്ലോണം നമുക്ക് അവർ ഡെലിവറി ചെയ്യും എന്നൊക്കെ പറഞ്ഞു മെസ്സേജ് ഇട്ടു. അപ്പം ഞങ്ങൾ അത് കാര്യമായിട്ട് എടുത്തില്ല, കാരണം ഇവരെ പോലെ വീണ്ടും അതാണോ എന്നൊരു പേടി കാരണം എടുത്തില്ല. അങ്ങനെ കുറേ പേരെടുത്ത് തിരക്കി. അപ്പം വേറൊരു സർവീസ് അത്യാവശ്യം നല്ല സർവീസ്, നല്ലോണം പ്രോപ്പറായിട്ട് ഡെലിവറി ചെയ്യും, 2 ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടും എന്നൊക്കെ ആ കസ്റ്റമേഴ്സിൻ്റെ സൈഡിൽ നമുക്ക് ഒരുപാട് റിവ്യൂസ് കിട്ടി വേറൊരു സർവീസിനെ പറ്റി. അങ്ങനെ ഒന്നൊന്നുമല്ല, 5, 6, 7 കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ഞങ്ങൾ ചോദിച്ചപ്പോൾ അവരെല്ലാം ഒരേ രീതിയിലാണ് പറഞ്ഞത്, നല്ല സർവീസ്, നല്ല നമ്മൾ പ്രോപ്പറായിട്ട് നമ്മുടെ ഇതെല്ലാം പറയും, കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, വിളിച്ചാൽ എടുക്കും, നമുക്ക് പ്രോപ്പറായിട്ട് plants ഡെലിവറി ചെയ്യും. പിന്നെ പ്ലാന്റിന് എന്താ പറയുക, അവർ പിന്നെ നമ്മൾ സെല്ലേഴ്സും പിന്നെ ഇവർക്ക് കൊടുത്ത സെല്ലേഴ്സിൻ്റെ അടുത്തും ചോദിച്ചപ്പോൾ അവർ പറയുന്നുണ്ട്, ഇവർക്ക് ചിലപ്പോൾ എല്ലായിടത്തും കാണില്ലെങ്കിൽ അവർ പ്രോപ്പറായിട്ട് നമ്മുടെ നേരത്തെ മുൻകൂറായിട്ട് പറയും ഇവിടെ കാണത്തില്ല, അതുകൊണ്ട് അവർ ആ ബോക്സ് എടുക്കത്തില്ല. അല്ലാതെ അവർ ബോക്സ് എടുത്തുകൊണ്ട് പോയിട്ട് പിന്നെ വച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അവർക്ക് കറക്റ്റ് അവർ റൂട്ടൊക്കെ ശരിയാക്കി ഉണ്ടെങ്കിൽ മാത്രം നമ്മളിൽ നിന്ന് എടുക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ എടുക്കത്തില്ല. അങ്ങനെ ഒരു നല്ല സർവീസ് കിട്ടി. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നമുക്കിപ്പം സർവീസ് ഞങ്ങൾ വിചാരിച്ച് ഇങ്ങനെ ഈ മറ്റേതൊരു പ്രശ്നമായിട്ട് ഇരുന്നപ്പോൾ ഞങ്ങൾ സെയിൽ തന്നെ നിർത്തുക എന്ന് വിചാരിച്ചിരുന്ന സിറ്റുവേഷൻസിലാണ് എന്തോ ഒരു ഭാഗ്യം പോലെ ഞങ്ങൾക്കൊരു നല്ല സർവീസ് കിട്ടിയത്. ദൈവം കൊണ്ട് തന്നെ പറയാം, നമുക്ക് അത്രയും ഒരു നല്ല സർവീസാണ് നമുക്കിതിൽ കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സർവീസായിട്ട് ഇനി മുന്നോട്ട് പോകണമെന്നാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ നേരത്തെ ചെയ്ത സർവീസ് ഞങ്ങൾക്ക് ഒരുപാട് നഷ്ടമാണ്, ഒരുപാട് പൈസ എന്ന് വെച്ചാൽ ഒരുപാട് പൈസ പോയി. പിന്നെ ഇവർ ഞങ്ങളടുത്ത് വന്ന് ഒരു കാര്യം പറയും, കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിന്ന് വേറെ കാര്യം പറയും. ഞങ്ങളുടെ അടുത്ത് വന്ന് പറയും അത് അവരെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്കാണ്, അവർ ശരിയാക്കും. കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിന്ന് പറയും അത് സെല്ലർ അങ്ങനെ ചെയ്തിരുന്നു, സെല്ലർ ഇങ്ങനെ, അങ്ങനെ കുറേ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കി, കുറേ കസ്റ്റമേഴ്സ് ഞങ്ങളുടെ അടുത്ത് വന്ന് ബഹളം ഉണ്ടാക്കി. ഇതൊക്കെ ഞങ്ങൾ ലാസ്റ്റ് ആയപ്പോഴാണ് ഇവർ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് അറിയുന്നത്. എന്നാലും സ്റ്റിൽ ഇപ്പോഴും ഞങ്ങൾ വിളിച്ചാൽ കോൾ എടുക്കത്തില്ല. ഒരു പ്രോപ്പർ നമ്മൾ വിളിക്കുന്നത് തന്നെ നമ്മുടെ plant എന്തായി, കസ്റ്റമേഴ്സിന് കൊടുത്തോ അതൊക്കെ ചോദിക്കാനാണ്, പക്ഷെ അവരെടുക്കത്തില്ല. അതുകൊണ്ട് ആരെങ്കിലും ഈ സർവീസ് എനിക്ക് എടുത്ത് പറയണമെന്നുണ്ട്, പക്ഷെ ഞാൻ പറയാത്തത് നമ്മുടെ മാന്യത. പക്ഷേ ഈ റേറ്റ് എന്ന് വെച്ചാൽ നമ്മൾ കുറഞ്ഞ റേറ്റിനൊക്കെ ചെയ്ത് കൊടുത്ത കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പം നിങ്ങൾ റേറ്റ് കുറവ് കണ്ട് ഇവർക്ക് കൊടുക്കാതിരിക്കുക. അതേപോലെ തന്നെ ഇതിപ്പം ഈ സർവീസ് ചെയ്തുകൊണ്ടിരുന്ന കുറേ യൂട്യൂബിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള കുറേ ഗാർഡൻകാരെ നമുക്കറിയാം. അവരെല്ലാം ഇവരിൽ നിന്ന് മതിയാക്കി പോയിട്ടുണ്ട്. ഒന്നോ രണ്ടോ garden യൂട്യൂബിൽ ഇപ്പോഴും ഫേമസ് ആയിട്ടിരിക്കുന്ന ഒന്നോ രണ്ടോ bougainvillea തന്നെ മെയിനായിട്ട് സെയിൽ ചെയ്യുന്ന ഒന്നോ രണ്ടോ garden സ്റ്റിൽ എവരായിട്ട് സർവീസ് ചെയ്യുന്നുണ്ട്. അത് അവർക്ക് നെഗറ്റീവ്സ് ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞങ്ങൾ അറിഞ്ഞു വെച്ച് മൊത്തത്തിൽ എല്ലാവരുടെ പ്ലാൻസും ഡിലേ ആയിട്ടുണ്ട്, കുറേ കസ്റ്റമേഴ്സ് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട് എല്ലാവരുടെയും. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇതിലുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞങ്ങൾ ചെയ്യേണ്ടി വന്നത്. ഞങ്ങളൊന്നും ചെയ്യേണ്ടെന്ന് വിചാരിച്ചിരുന്നില്ല. പക്ഷെ നിങ്ങളുടെ അടുത്ത് പറയണേ, കാരണം നമ്മൾ പോസിറ്റീവ് സൈഡ് മാത്രമല്ല, ഞങ്ങൾക്ക് വന്ന ഒരു പാളിച്ചയാണ് ഇവരെ ചൂസ് ചെയ്തത്. അതിൽ സ്റ്റിൽ ഞങ്ങൾ റിഗ്രറ്റും ചെയ്യുന്നുണ്ട്. അതിലൂടെ ഒരുപാട് പ്രഷർ, ഒരുപാട് ടെൻഷനും സ്ട്രെസ്സൊക്കെ അനുഭവിച്ചാണ് നമ്മൾ പോയിട്ടുള്ളത് ഈ ഒരു സർവീസ് കൊടുത്തതിൻ്റെ പേരിൽ. കാരണം അത്രയ്ക്ക് മോശപ്പെട്ട അനുഭവമാണ് ഞങ്ങൾക്ക് ഇവരിൽ നിന്നും ഉണ്ടായതും. പിന്നെ ഇവരാണെങ്കിലും നമ്മുടെ പുറമേ നോക്കുമ്പോൾ നല്ല രീതിയിൽ നമ്മുടെ സംസാരിക്കും, പക്ഷെ അങ്ങനെയല്ല.
നമ്മളെ പറ്റി തന്നെ മോശമായിട്ട് അപ്പുറത്തിപ്പുറത്തൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ ഒരു ഇതിലുണ്ട്, സർവീസിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സർവീസ് ഞങ്ങൾ ഇപ്പം ചെയ്തിരുന്ന സർവീസ് ഞങ്ങൾ ഫുള്ളി സ്റ്റോപ്പ് ചെയ്തു. ഇനി ഒരിക്കലും ഞങ്ങൾ ഈ സർവീസ് എടുക്കത്തില്ല. നമുക്കിപ്പോൾ ഫ്രീ ആയിട്ട് plant ചെയ്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും എടുക്കില്ല. അത്രയും മോശപ്പെട്ട സർവീസാണ് കേട്ടോ. എനിക്ക് ഇപ്പം ഒരു സർവീസിനെ പറ്റി മോശമായിട്ട് അവരെ സെയിൽ കുറയ്ക്കണമെന്ന് താല്പര്യം, നമ്മളായിട്ടൊരു പ്രശ്നമുള്ളതുകൊണ്ട് അങ്ങനെ പറയണമെന്ന് താല്പര്യമില്ല. പക്ഷേ സ്റ്റിൽ എനിക്ക് വന്ന അനുഭവം, എനിക്ക് മാത്രമല്ല ഒരുപാട് സെല്ലേഴ്സിന് ഈ സെയിം സിറ്റുവേഷൻസിലൂടെ അവർ പോയിട്ടുണ്ട്. ഞങ്ങളെ വിളിച്ചു സംസാരിച്ചു കുറേ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ സർവീസ് സ്റ്റോപ്പ് ചെയ്തു. പക്ഷേ അതേസമയം നമുക്ക് എന്തോ ഭാഗ്യത്തിന് നല്ലൊരു സർവീസ് കിട്ടി. അവരായിട്ട് നമ്മൾ ചെയ്തു. നല്ല എന്താ പറയുക, നമ്മുടെ അടുത്ത് നല്ല രീതിയിലാണ് നിൽക്കുന്നത്. പ്രത്യേകിച്ച് കസ്റ്റമേഴ്സിന് plant പ്രോപ്പറായിട്ട് കിട്ടുന്നുണ്ട്. നമ്മളിവിടെ വെള്ളിയാഴ്ച കൊടുത്തു വിട്ടാൽ മൺഡേ കിട്ടും plants. ആ രീതിയിൽ കസ്റ്റമേഴ്സിന് മിക്കവർക്കും കിട്ടുന്ന രീതിയിലാണ്. അതായത് നമ്മൾ trivandrum ആയതുകൊണ്ട് കുറച്ച് സൈഡിലൊക്കെ നേരത്തെ കിട്ടും, അല്ലാതെ തന്നെ 2 ദിവസത്തിനുള്ളിൽ തന്നെ ഡെലിവറി ചെയ്യും. ഇപ്പോൾ ഡെലിവറി ചെയ്യാൻ പറ്റാത്ത രീതിയിലാണെങ്കിൽ പുള്ളി നമ്മുടെ നേരത്തെ plant എടുക്കും. നമ്മുടെ അടുത്ത് പറയും നമുക്ക് plant എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടോ കേട്ടോ, കസ്റ്റമറുടെ അടുത്ത് പറ, ചിലപ്പോൾ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് പുള്ളി നേരത്തെ പറയും. plant എങ്ങനെ എടുത്തോണ്ട് പോകത്തില്ല, അവർക്ക് കൊടുക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ളത് മാത്രമേ അവർ ചെയ്യത്തുള്ളൂ. അത്രയും നല്ലൊരു സർവീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മറ്റൊരു സർവീസ് നിങ്ങൾ ആരെങ്കിലും, ഇപ്പം നിങ്ങൾക്ക് ഞാൻ പേര് പറയാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയത്തില്ല അത് ആരാണ് ഏതാണെന്നോ ഒന്നും അറിയത്തില്ല, എനിക്കറിയാം. ബട്ട് സ്റ്റിൽ നിങ്ങൾ എന്ത് ചെയ്താലും നോക്കിയും കണ്ടൊക്കെ ചെയ്യണം plants വാങ്ങുന്ന കാര്യത്തിൽ. ഇത് കസ്റ്റമേഴ്സ് സെല്ലേഴ്സിന് വേണ്ടിയല്ല ഞാൻ ഈ മെയിനായിട്ട് ചെയ്യുന്ന, കസ്റ്റമേഴ്സിനും കൂടെ വേണ്ടിയാണ്. നിങ്ങൾ പ്ലാൻ എനിക്ക് മനസ്സിലായി. ഇപ്പം ഞാൻ സെല്ലർ എന്ന രീതിയിൽ ഇപ്പം ഞാൻ ഈ ഒരു സർവീസായിട്ട് plant വാങ്ങുവാണെന്നുണ്ടെങ്കിൽ ഞാൻ കിടന്ന് ടെൻഷൻ അടിക്കും. അത്രയ്ക്ക് അവർ ഞങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഞങ്ങൾ ലൈവൊക്കെ ചെയ്ത് നിറച്ച് ഫ്ലവറായിട്ട് കൊടുത്തുവിട്ട പ്ലാന്റാണ് ഇവർ കസ്റ്റമേഴ്സിന് കൊടുത്തപ്പം ഫ്ലവറും ഇല്ല ലീഫും ഇല്ലാത്ത പരുവത്തിൽ ഇവർ കൊണ്ട് കൊടുത്തു. അത്രയും പ്രശ്നങ്ങൾ അവർ വന്നു. പിന്നെ bougainvillea നമുക്ക് വലിയ ഇഷ്യൂസ് വരത്തില്ല, വീണ്ടും കയറി വരും. അപ്പം അത്രയും പ്രശ്നങ്ങൾ അവർ വന്നിട്ട് അവർ ചോദിക്കുമ്പോൾ നമ്മളിത് പറയും ചൂടല്ലേ അതല്ലേ ഇതല്ലേ എന്ന്. അതായത് നമ്മുടെ ഇവിടുത്തെ കൊണ്ടുപോയിട്ട് ഒരാഴ്ച കഴിഞ്ഞാണ് കൊടുത്തത്. എന്നിട്ടാണ് അവർ ഈ ആവശ്യമില്ലാത്ത ന്യായങ്ങൾ പറയുന്നത്. ഇതൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ലാസ്റ്റ് മിനിറ്റാണ് ഞങ്ങൾ അറിയുന്നത് ഇങ്ങനെയൊക്കെയാണ് കസ്റ്റമേഴ്സിന് കിട്ടിയതെന്നും കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങൾ കസ്റ്റമേഴ്സ് ആരെയെന്ന് plant ഇപ്പം എൻ്റെ നിന്ന് വാങ്ങണമെന്നില്ല, ആരെയെന്ന് വാങ്ങിച്ചാലും നിങ്ങൾ plant ട്രാൻസ്പോർട്ടൊക്കെ വഴി വാങ്ങുമ്പം അവരെ പറ്റി നല്ല രീതിയിൽ ചോദിച്ച് അറിഞ്ഞ് നല്ലതാണോ എങ്ങനെയാണ് ഡിലേ വരത്തില്ല എല്ലാം ഉറപ്പ് വരുത്തിയിട്ട് മാത്രം വാങ്ങുക, അല്ലാതെ വാങ്ങുക. ഞങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ് ഇവരെ ചൂസ് ചെയ്തത്, ഇത്രയും പ്രശ്നങ്ങൾ വന്നത്. ഞങ്ങളിതൊന്നും മുൻകൂട്ടി കണ്ടില്ല. ഒരു ചെറിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങൾ അവർ സ്റ്റോപ്പ് ചെയ്തതിന്. പക്ഷേ അവസാന നിമിഷം ഇത്രയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തു. നമ്മളിപ്പോൾ ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ട് വീണ്ടും തുടരുന്നത് നല്ലതല്ലാത്തതുകൊണ്ട് മൊത്തത്തിൽ സ്റ്റോപ്പ് ചെയ്തു. അതേസമയത്ത് വേറൊരു സർവീസിനെ കിട്ടി, അവരായിട്ടാണ് നമ്മളിനി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ അടുത്ത് അറിയിക്കണം എന്ന് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ.